ബാക്കി വന്ന ചോറ് മിക്സിയിലിട്ടൊന്ന് കറക്കി നോക്കൂ. മിനിറ്റുകൾക്കുള്ളിൽ നല്ല അടിപൊളി സമൂസ നമുക്ക് റെഡിയാക്കാം. ഈ ഒരു രഹസ്യം നമ്മൾ അറിഞ്ഞാൽ നമ്മളെ വീടുകളിൽ എന്നും ഇതുപോലെ നല്ല അടിപൊളി മൊരിഞ്ഞ സമൂസ തന്നെയായിരിക്കും ചായക്ക് കടി. അത്ര സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ വീട്ടിൽ എന്നും ഡെയിലി വെക്കുന്ന ഒരു കാര്യമാണ് ചോറ് അല്ലേ. അപ്പോൾ ചോറ് ചില സമയങ്ങളിലൊക്കെ ബാക്കി വരാറുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ബാക്കി വന്നൊന്നും നോക്കണ്ട, കുറച്ച് ഒരു കപ്പ് ചോറെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് ചോറ് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടണം. അതിന് വെള്ളം ഒഴിച്ചേ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ഒത്തിരി ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏത് അരിയുടെ ചോറ് വെച്ചിട്ടും ഇതുപോലെ സമൂസ റെഡിയാക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദാമാവാണ്. ഞാനിതവിടെ ആദ്യം ഒരു കപ്പ് മൈദാമാവ് ചേർക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് മൈദാമാവിൽ ചെയ്യുമ്പോഴാണ്. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ. ഞാനിവിടെ ഒരു കപ്പ് മൈദാമാവ് ആദ്യം ചേർത്തൊന്ന് മിക്സാക്കി. അപ്പോൾ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ച് ഇത് അരച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെ മൈദാമാവ് ചേർക്കേണ്ടി വരും. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ എനിക്കിതിലോട്ട് കറക്റ്റായിട്ട് വന്നത് 1.5 കപ്പ് മൈദ വെച്ചാണ് ഞാനിതൊന്ന് കറക്റ്റ് മാവ് നമുക്ക് കുഴച്ചെടുക്കുക എന്ന് പറയാൻ പറ്റൂല, അത്രയും സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മാവ്. വലിയൊരു മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. ഈ ഒരു സമയമുണ്ടല്ലോ, ജസ്റ്റ് നമ്മളിങ്ങനെ മാവൊന്ന് കൂട്ടിയെടുക്കുന്ന ഈ ഒരു സമയം മാത്രമേ വരുള്ളൂ. കുഴയ്ക്കുക അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. ചോറ് ചേർത്തുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് മൈദമാവ് ഒറ്റയ്ക്ക് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ ടേസ്റ്റ് ചോറ് കൂടി കൂട്ടി അരച്ച് ചെയ്യുമ്പോഴാണ്. ഇതിലോട്ട് ഞാനിതാ കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് സ്പൈസി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുരുമുളക് കൂടിയും ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കല്ല, ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. കുഴക്കേണ്ട ആവശ്യമില്ല, അത്രയും സോഫ്റ്റാണ് ഈ ഒരു മാവ്. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ഒന്ന് ലൈക്ക് തരണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വിലയുണ്ട്, 80 രൂപ. എന്നാലോ ചില ഷീറ്റ് വാങ്ങുമ്പോൾ നല്ല ഹാർഡായിരിക്കും, നമ്മളെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുക, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒരു അരക്കപ്പ് മൈദയും ഒരു ഇച്ചിരി ചോറും ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഷീറ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനിത് ഒരു ഇത്തിരി ഓയിലും കൂടി, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ടുള്ള ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കാം. അടച്ചു വെക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ, കാരണം ഈ ഒരു മാവ് അത്രയും സ്മൂത്താണ്, നല്ല സോഫ്റ്റാണ്.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് അടച്ച് വെക്കുക, അതല്ല നേരത്തെ തന്നെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് സമൂസ ഷേപ്പിലോട്ട് മാറ്റി റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഞാനതൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ആ ഒരു മസാലേൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം. ഒപ്പം തന്നെ ഒരു അത്യാവശ്യം വലിയൊരു വല്യുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരൊറ്റ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർക്കുകയാണ്. ഒരു നുള്ളി ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഉപ്പ് നമ്മളിപ്പോൾ സമയത്ത് ചേർക്കുന്നുണ്ട്, അപ്പോൾ ലാസ്റ്റ് ഇതറിയാതെ ചേർത്ത് പോകരുത് കേട്ടോ, ഉപ്പിൻ്റെ അളവ് കൂടിപ്പോവും. ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴീൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. ആ ഒരു സമയത്ത് ഇതിലോട്ടൊരു 1-2 തണ്ട് കറിവേപ്പിൻ്റെ ജസ്റ്റ് പിച്ചി ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മസാലയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടും. ഞാനൊരു സിമ്പിളായിട്ടുള്ള ഫില്ലിങ്സാണ് കേട്ടോ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ചെയ്യാം, ബീഫ് വെച്ചിട്ടൊക്കെ ഒന്നുകൂടി അടിപൊളി സെറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാലോ നമ്മൾ അടുക്കളയിൽ എപ്പോഴുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ഫില്ലിങ്സ് കേട്ടോ. ഇതാ ഉള്ളി ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഇതിലോട്ട് നമ്മൾ ഇനി ചേർക്കുന്നത് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് സ്പൈസി ആണെന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ആ ഒരു എരിവിന് കണക്കൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളൊരു 3/4 ടീസ്പൂണോളം ഗരം മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല, ഇനിയിപ്പോൾ അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ മീറ്റ് മസാല, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഞാനിതാ അവിടെ ഏകദേശം ഒരു 2 കിഴങ്ങ് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ്. നന്നായിട്ടൊരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് അതും കൂടിയും ചേർക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയായി. ഞാനിത് മാത്രമേ ചേർക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം, ബീഫ് ചേർത്ത് കൊടുക്കുക, ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക, ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക, അങ്ങനെ അടിപൊളിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ്, ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് സമൂസയിലൊക്കെ മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറൊരു ലെവലാണല്ലേ അതിങ്ങനെ കഴിക്കുമ്പോൾ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മൾ ഷീറ്റ് ഒന്ന് റെഡിയാക്കുക. ഷീറ്റ് റെഡിയാക്കുക എന്ന് പറയുമ്പോൾ ആരും പേടിച്ചണ്ട, ബേജാറാവണ്ട, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, റമദാൻ വരികയാണ്. അപ്പോൾ നമുക്ക് എന്നും ഷീറ്റ് വാങ്ങൽ നടക്കൂല, ഒരുപാട് പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ഇത്തിരി മൈദയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ, കഴിക്കാനായിട്ട് പറ്റും. അത്രയും സിമ്പിളാണ്. അപ്പോൾ അതാ ഇനി നമ്മൾ കണ്ടല്ലോ ഈ ഒരു മാവ് എത്രത്തോളം സ്മൂത്താണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളൊരു ഇച്ചിരി പോലും കുഴച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് കൂട്ടി വെച്ചതേ ഉള്ളൂ. ഇതിൽ ചോറ് ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും.
എന്നാൽ പുറം ഭാഗം നല്ല മൊരിഞ്ഞായിരിക്കും. ഇതിനിങ്ങനെ ഉൾഭാഗത്തൊരു കട്ടിയുള്ള ലെയറും പുറം ഭാഗത്ത് നല്ല വീർത്ത ഒരു മൊരിഞ്ഞ ലെയറും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ ബൗൾസാക്കിയിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. കയ്യിലൊട്ടി പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കയ്യിലൊരു ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ബൗൾസാക്കി എടുക്കാം. ഇത് എളുപ്പമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫില്ലിങ്സ് ആദ്യം തന്നെ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ ഇത് സിമ്പിൾ സിമ്പിൾ പരിപാടികളാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഈ പരത്തെന്നൊക്കെ വരുമ്പോൾ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, നിങ്ങൾ കണ്ടോളി കേട്ടോ. അത്രത്തോളം ഇത് പരിപാടി സിമ്പിളാന്നുള്ള കാര്യം. ഞാനൊരു ഇത്തിരി മൈദാമാവ് തേച്ചിട്ട് ഇതാ പലയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. മൈദാപ്പൊടി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ പരത്തുന്നൊരു റൗണ്ട് ഷേപ്പിലൊന്നും കിട്ടിക്കോളുന്നില്ല. നമുക്ക് റൗണ്ട് ഷേപ്പിൻ്റെ ആവശ്യമില്ല. നമ്മളിത് പരത്തിയെടുക്കുന്നത് ഇതാ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ. ബലമൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, അത്രയും സ്മൂത്തായിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് നീങ്ങുന്നത് കണ്ടല്ലോ. നമ്മൾ ചോറ് ചേർത്തോണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളി ഷേപ്പിൽ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞ പോലെ നീളത്തിൽ ജസ്റ്റ് ഒന്ന് ചെറിയൊരു കട്ടി വേണം കേട്ടോ. ഒരുപാട് നൈസാക്കിയിട്ടല്ല നമ്മൾ പരത്തേണ്ടത്, ചെറിയൊരു കട്ടിയിലാണ്. ദാ ഇതുപോലെ നീളത്തിൽ നമ്മളൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഷീറ്റ് റെഡിയായി. എന്ത് സിമ്പിളാണല്ലേ. സാധാരണ നമ്മളിങ്ങനെ പത്തിരികളിങ്ങനെ അടുക്കി പെറുക്കി വെച്ച് ജസ്റ്റ് ഒന്ന് ചുട്ട് ചൂടാക്കിയെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ മെനക്കെട്ട പരിപാടികളാണ്. ഇത് സിമ്പിളാണ് കേട്ടോ. നല്ല അടിപൊളി പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇനി നമ്മളെങ്ങനെ ഇത് സമൂസേൻ്റെ ഷേപ്പിലോട്ട് മാറ്റുന്നത് നോക്കിയോളൂ. ദാ ഇതുപോലെ ജസ്റ്റ് പച്ചവെള്ളം ഒന്ന് തൊട്ട് നനച്ച് കൊടുക്കുക. അതിനുശേഷം ഉള്ളിലോട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടല്ലോ, സിമ്പിളല്ലേ? സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിത് വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ സമൂസയ്ക്ക് ഇഷ്ടമല്ലാത്ത ആർക്കാലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ അതിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് ആദ്യം ഇങ്ങനെ പരത്തി വെക്കുകയാണ്. അപ്പോൾ പലർക്കും നമ്മൾ ഈ ഒരു പരത്തി വെക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ പരത്തി വെക്കുന്ന സമയത്ത് അടിയിൽ പൊടി തട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കാര്യം ഗോതമ്പ് പൊടിയല്ല, ഇത് മൈദാമാവാണ്. തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഒത്തിരിയാണ്. കൂടുതൽ നമ്മൾ ചോറും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഓരോന്നോരോന്ന് ഇങ്ങനെ അട്ടിക്ക് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അട്ടിയട്ടിക്ക് വെച്ചാൽ ചിലപ്പോൾ ഒട്ടി പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ഇതുപോലെ കട്ട് ചെയ്യണവർക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാമല്ലോ. അപ്പോൾ അതാ പച്ചവെള്ളം ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തൊട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ഒട്ടിക്കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ഉൾഭാഗത്തോട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ ചിക്കനോ ബീഫൊക്കെ ഇട്ട് ഒന്ന് സൂപ്പറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി സമൂസേൻ്റെ ഷീറ്റില്ല എന്ന് കരുതി റെഡിയാക്കാതിരിക്കരുത്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. മക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി എന്നാൽ നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ അവ കഴിക്കും കേട്ടോ. കണ്ടോ? പിന്നെ നമ്മൾക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടിയെന്ന് വെച്ചാൽ ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. എങ്കിലും കുഴപ്പമില്ല, മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒപ്പം നമ്മൾ സമൂസ കഴിക്കുന്ന അതേ ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഷേപ്പിനല്ലേ, അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. എന്നാലും സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. പൊരിക്കടികളൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഡെയിലി കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കുക. ഞാൻ പറഞ്ഞ പോലെ മൈദാമാവ് നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ മൈദാമാവിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ പരിപാടി സിമ്പിളാണെന്ന് കരുതണേ. എനിക്ക് സിമ്പിളായിട്ടാണ് കേട്ടോ തോന്നിയത്. വലിയൊരു പണിയും കാര്യങ്ങളൊന്നുമില്ല. മാവ് കുഴച്ച് കൈ വേദനയ്ക്ക് അങ്ങനെ ഒരുപാട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചോറ് ചേർത്തുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ ആ ഒരു പ്രസ് ഒന്ന് ജസ്റ്റ് പരത്തുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ പരന്നും കിട്ടും. നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് പൊടിയിൽ ചേർത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ ഇടയിലിങ്ങനെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ മുഴുവനും ഞാനിതാ ഇതുപോലെ അടിപൊളി സെറ്റാക്കി എടുത്തു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാം. ഇതിനിപ്പോൾ നിങ്ങൾ മൈദാമാവൊന്നും കലക്കിയെടുക്കേണ്ട ആവശ്യമില്ല. പച്ചവെള്ളത്തിൽ ജസ്റ്റ് ഇതുപോലെ തൊട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എന്ത് ചെയ്തു, ഇതുപോലെ മൈദ വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. ഇനി ഇതാ അതിങ്ങനെ കാണുമ്പോൾ ഷേപ്പില്ലാന്ന് തോന്നും. നമുക്ക് ഫ്രൈ ചെയ്ത് വരിക, അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല. കാരണം ഈ ഒരു മൈദ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് ആവും കണ്ടോ. ഇനി അപ്പുറം കൂടി മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം കണ്ടല്ലോ, നമുക്ക് ഒരു സമോസയുടെ അതേ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ പൊള്ളക്കുന്നത് അതുപോലെ കണ്ടല്ലോ, നല്ല അടിപൊളി ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ ആ ഒരു ഭാഗം തന്നെ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി മാറും. ആ ഒരു സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക, എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പലർക്കും ഡൗട്ടായിരിക്കും ഇതിൽ ചോറ് ചേർത്തുകൊണ്ട് എണ്ണ കുടിക്കുമെന്ന്. ഇല്ല കേട്ടോ, നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണ അങ്ങനെ ഒട്ടും കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമോസയാണ്. കണ്ടല്ലോ, നമ്മളിപ്പോൾ ആ ഒരു സ്റ്റെയിനറിലോട്ട് മാറ്റിയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. നമ്മളെ ചട്ടിയിലത് കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പറ്റും എന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിൽ ഈ ഒരു ചായക്കടയിൽ നിന്ന് റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചോറൊക്കെ ഇപ്പം നമ്മുടെ വീടുകളിലുണ്ടാവും. ഒപ്പം തന്നെ ഈ നമ്മളിപ്പോൾ ഫില്ലിങ്സ് ആയാലും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളം സിമ്പിളാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക കേട്ടോ. ഇതാ മുഴുവനും നമ്മളിതാ കോരി മാറ്റുകയാണ്. നമ്മൾ കോരി സ്റ്റെയിനറിലോട്ട് മാറ്റി വെച്ചത് കാണുമ്പോൾ തന്നെ അറിയാം അതിൽ എണ്ണയുടെ അംശമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മൊരിഞ്ഞ് ഫ്രഷായിട്ടാട്ടോ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ചോറ് നല്ല സോഫ്റ്റാണ്. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിരിക്കും. തണുക്കുന്നതോട് കൂടിയിട്ട് നല്ല സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ എപ്പോഴാണോ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴാണോ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി വെക്കുക, എപ്പോഴാണോ നമുക്ക് പൊരിക്കേണ്ട സമയം, ആ ഒരു കറക്റ്റ് സമയത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ചൂടോട് കൂടി കഴിക്കാൻ നല്ല കറുമുറാന്ന് കടിച്ച് കഴിക്കാം. അപ്പോൾ അതാ ഉള്ളിലൊക്കെ നല്ലതായിട്ട് വീർത്ത് വന്ന് നല്ല ഫില്ലിങ്സൊക്കെ അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ വാങ്ങണ്ട, ദാ ഇതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതും വളരെ എളുപ്പത്തിൽ. തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മളൊന്നെങ്കിൽ എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ വെച്ചത് നമുക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ നമ്മളത് എടുക്കാൻ മറക്കും. രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലും പിന്നെ അതിനൊരു ബാഡ് സ്മെല്ല് വരും. പിന്നെ അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറും. ഒന്നെങ്കിൽ അത് കോഴിക്കൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ വേസ്റ്റിലോട്ട് തള്ളും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. കോഴികൾക്ക് ആടിനൊക്കെ കൊടുക്കണം കേട്ടോ, നമ്മളല്ലാതെ അവർക്ക് ആര് കൊടുക്കാനല്ലേ. അപ്പോൾ വേസ്റ്റിലോട്ട് തള്ളുന്നതിന് മുന്നേ, കേട് വരുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ നല്ല അടിപൊളി സമൂസയൊക്കെ ഉണ്ടാക്കി നോക്കുക. വലിയൊരു പണിയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, സിമ്പിളല്ലേ പരിപാടി. കണ്ടല്ലോ അതിൻ്റെ ഉൾവശമൊക്കെ പുറമേ നല്ല മുരിഞ്ഞിട്ടും ഉള്ളു നല്ല സോഫ്റ്റ് ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക, എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.